Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കാമുകൻ്റെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ് നമ്മുടെ അനാമിക മോള്. കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞല്ലോ, ഞാനിന്ന് അനന്തപുരി തറവാടിൻ്റെ പടി ഇറങ്ങി എന്ന് പറയുമ്പോൾ ആ ചെറുക്കൻ ഞെട്ടി. ഇത്രയും നാളും അനന്തമൂർത്തിയും അയാളുടെ സഹധർമ്മിണിയുമായിരുന്നു എന്നെ അവിടെ പിടിച്ച് നിർത്തിയിരുന്നതെന്നും പിന്നെ അവരും കൂടി ഇറങ്ങിപ്പോകാൻ പറഞ്ഞതുകൊണ്ട് എനിക്ക് പോകേണ്ടി വന്നു എന്നൊക്കെ പറയാം. ശ്ശേ എന്നും പറഞ്ഞ് നിൽക്കുക അന്നേരം ചെറുക്കൻ. അതുകൊണ്ട് ഇനി എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറയുമ്പം നീയും അനിയും തമ്മിലും ഉള്ള ബന്ധം പിരിഞ്ഞില്ലല്ലോ, പിരിഞ്ഞോ നീ ചെറുപ്പക്കാരൻ ചോദിക്കുമ്പം ഇനി ബന്ധം പിരിയാനൊന്നും പാടില്ല, ഏത് സമയം വേണമെങ്കിലും ഒരു മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാണ് ഞാനാണ് അതിനെ കൈ കൊടുക്കാതിരുന്നതെന്ന് പറയുമ്പം അല്ല നീ അനന്തപുരി തറവാട്ടിലെ സ്വത്തൊക്കെ ഒരുപാട് മോഹിച്ചതല്ലേ എന്നാ ചെറുപ്പക്കാരൻ ചോദിക്കുമ്പം അതെങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്നുണ്ട്, അതിനുള്ള ചില നമ്പറുകളൊക്കെ ഞാൻ ഇടാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ചെറുക്കനൊന്ന് ചിരിച്ചു. അനന്തപുരി തറവാട്ടുകാർ ഇപ്പോഴും സമൂഹത്തിന് മുന്നിൽ രാജാക്കന്മാരെ പോലെയാണ് കഴിയുന്നതെന്നും പിന്നെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങൾക്ക് അവരെ വലിയ വിശ്വാസമാണെന്നും അത് ഞാൻ തകർക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. സാധാരണ സ്വർണത്തിന് പണിക്കൂലി കുറയ്ക്കുകയാണെങ്കിൽ സ്വർണത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കും സ്വർണ്ണക്കടക്കാരെ. ഇവരങ്ങനെയൊന്നുമല്ല, പക്ഷേ ഇവിടെ അങ്ങനെ അവർ ചെയ്യാറുമില്ല. പണിക്കൂലി എത്ര കുറച്ചാലും സ്വർണം പത്തര മാറ്റ് തന്നെയാണെന്ന് പറയുമ്പം അത് ശരിയാ, അതുകൊണ്ടാണ് ആൾക്കാർ അവിടെ ചെന്ന് കണ്ണു അടിച്ച് സ്വർണം എടുക്കുന്നതെന്ന് ആ ചെറുപ്പക്കാരൻ ഈ അനാമികയോട് പറയുവാണ്. ആ വീടിനകത്തുള്ളവരുടെ സ്വഭാവം അത് തന്നെയാണെന്നാണ് എല്ലാവരുടെയും വിചാരം, അതൊന്ന് പൊളിച്ചടുക്കണമെന്നൊക്കെ പറയുമ്പം എടി സൂക്ഷിച്ച് വേണം കേട്ടോ, അവർ നിസ്സാരക്കാരല്ല എന്ന് പറയുമ്പം ഇവിടെ നമ്മുടെ രാജ്യവും സംസ്ഥാനമൊക്കെ ഭരിക്കുന്ന മന്ത്രിമാർ വരെ നിസ്സാരക്കാരായ പെൺകുട്ടികളെ ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നതെന്നും പിന്നെ സിനിമയിലൊക്കെ മുടിചൂടാൻ മന്നന്മാരായി നിൽക്കുന്നവരെ മൂക്കുകൊണ്ട് ഇക്ഷ ഇമ്മ വരപ്പിക്കുന്നുമുണ്ട് പല പെൺകുട്ടികളും. അപ്പൊ പിന്നെ അവരുടെ നിരയിലോട്ട് മറ്റൊരുവൾ കൂടി വരാൻ പോവുകയാണ്. അതിന് എന്തിനാ പേടിക്കുന്നതെന്നൊക്കെ അനാമിക ചോദിക്കുന്നു കേട്ടോ. അതിനെനിക്ക് മുറുകെ പിടിക്കാൻ വ്യക്തമായ തെളിവുകളും ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ ചന്തുമോൾ എന്ന് പറയുന്ന ആ കുട്ടിയുടെ കാര്യം, അവളെയും അവളുടെ അമ്മയെയും മുൻനിർത്തി ഞാൻ അനന്തപുരി തറവാട്ടുകാരെ പൊളിച്ചടുക്കും, നീ നോക്കിക്കോളാൻ പറയുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മൂർത്തീസ് ജ്വല്ലറിയുടെ MD Adarsh എന്ന് പറയുന്നവനെ, അവർ മാന്യന്മാരായതുകൊണ്ട് ചിലപ്പോൾ ഒരു കോംപ്രമൈസിനൊക്കെ തയ്യാറാകുമായിരിക്കും എന്ന് പറയുമ്പോൾ ആണല്ലോ, അതാണ് ഞാനും ഉന്നം വെക്കുന്നതെന്ന് ഈ അനാമിക ഈ ചെറുപ്പക്കാരനോട് പറയുവാണ്. അങ്ങനെയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 10 കോടിയെങ്കിലും ഞാൻ ആവശ്യപ്പെടുമെന്ന് പറഞ്ഞു. 10 കോടിയോ എന്നിങ്ങനെ ചോദിച്ചപ്പം 10 കോടിയെന്ന് പറഞ്ഞാലേ അവർക്കതൊക്കെ നിസ്സാരമാടാ. ഓ, ചെറുക്കൻ്റെ സന്തോഷം ഒന്ന് കാണണം. അതങ്ങ് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഡിവോഴ്സ് അല്ല വേറെ എന്ത് വേണമെങ്കിലും കൊടുക്കാമെന്നും നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം അത്രയേ ഉള്ളൂ എന്ന് അനാമിക പറയുമ്പം എല്ലാം പക്വതയോടെ ചിന്തിച്ചിട്ട് മതി കേട്ടോ, എടുത്തു ചാടി ഒന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ എനിക്ക് നീ പറയുന്ന കോടികളൊന്നും വേണ്ട, നിന്നെയാണ് ആവശ്യമെന്ന് പറയുമ്പം നിന്റെ സ്നേഹമൊക്കെ ഞാൻ അറിയുന്നുണ്ട് സ്റ്റെബിൻ. പിന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് നിൻ്റെ അടുത്തോട്ട് വരണമെന്നും പിന്നെ നമുക്കതിനു മുന്നേ ഈ ചടങ്ങൊക്കെ ഒന്ന് തീർക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. ചിരിച്ചുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ നിൽക്കുക. അതും പറഞ്ഞ് നമ്മുടെ അനാമിക അവിടെ നിന്ന് അങ്ങ് പോണു. അനാമിക ചെന്ന് വണ്ടിയിൽ കയറുന്നത് കയ്യും കെട്ടി ചെറുക്കനിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അനാമിക അവിടെ നിന്ന് പോയപ്പോൾ ചിരിച്ചോണ്ട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ടാറ്റിയൊക്കെ കൊടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുന്നു കേട്ടോ. അനാമിക സ്റ്റെബിൻ്റെ അടുത്തേക്ക് ഓടി വരാനുള്ള വ്യഗ്രത കൊണ്ട് ഓടിപ്പോവുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ കാണിക്കുന്നത് അത് സ്റ്റെബിൻ കൂട്ടുകാരെ കാണുക. അപ്പോൾ എനിക്ക് അയർലൻഡിലേക്ക് പോകാൻ ഒരു 10-20 ലക്ഷമെങ്കിലും വേണ്ടി വരും. അതെന്തായാലും അവളിൽ നിന്ന് സംഘടിപ്പിക്കാൻ പറ്റും. അത് കിട്ടുന്നത് വരെ അവളോടൊപ്പം ലിവിങ് ടുഗദർ എന്നും പറഞ്ഞ് കഴിയുന്നത് കൊണ്ട് എനിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് കൂട്ടുകാരോട് പറയാം. അപ്പോൾ നല്ലൊരു ഫാമിലിയിലല്ലേടാ അവൾ കയറി ചെന്നത്, എന്നിട്ട് അവിടെ കളഞ്ഞിട്ട് വരുന്നവളെ നാളെ നിന്നെ കളയുന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പം അതെന്തായാലും ഉറപ്പല്ലേ. അതുകൊണ്ട് അതിനു മുൻപ് അവളെ തഴഞ്ഞിട്ട് എനിക്ക് രാജ്യം വിടണമെന്ന് പറയാം. അപ്പോൾ എന്തായാലും ഈ കളിയിൽ അവൾ കോടികൾ സമ്പാദിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. അതിൽ നിന്ന് ഒരു 19 ലക്ഷം അടിച്ചു മാറ്റാൻ വലിയ പ്രയാസമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം പറയാം, എന്തും ചെയ്യാൻ മടിയില്ലാത്തവൾ അവള്. അവസാനം നിനക്കത് പണിയാകരുത് കേട്ടോ എന്ന് കൂട്ടുകാർ പറയുമ്പോൾ നമ്മളിത് എത്ര കണ്ടതാടാ, എത്ര ലിവിങ് ടുഗദറൊക്കെ കഴിഞ്ഞതാടാ. എന്തായാലും ഒരുത്തിയുടെ വാക്കും കേട്ട് അവളുടെ ഭർത്താവായിട്ട് ഇവിടെ ജീവിതകാലം മുഴുവനും കഴിയാനേ എനിക്ക് താല്പര്യമൊന്നുമില്ല എന്ന് സ്റ്റെബിൻ കൂട്ടുകാരോട് പറഞ്ഞു. അയർലൻഡിൽ പോയി ഞാൻ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ സമ്പാദിക്കണം, അതൊക്കെ കഴിഞ്ഞ് അവിടെയുള്ളൊരു മദാമയും കെട്ടി സുഖമായിട്ട് കഴിയണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് സ്റ്റെബിൻ കൂട്ടുകാരോട് പറയുമ്പോൾ അവരിങ്ങനെ പരസ്പരം നോക്കുക. അതിൻ്റെ ഇടയിലൊരു നേരം പോക്ക് മാത്രം അത്ര മാതിരി കണ്ടാൽ മതിയെന്നും സ്റ്റെബിൻ പറഞ്ഞു കേട്ടോ. പഠിക്കുന്ന കാലം മുതലേ അവൾക്ക് എന്നോട് ക്രഷായിരുന്നു. പിന്നെ അവളുടെ അച്ഛൻ്റെ കടം തീർക്കാൻ വേണ്ടി മാത്രമാണ് അവൾ ആ അനിയുടെ തോളിൽ തൂങ്ങിയത്. അന്നേ ഞങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നും ഈ സ്റ്റെബിൻ പറഞ്ഞു. അവളാകെ പ്രതീക്ഷയിലാണ്. പക്ഷേ അനന്തപുരിയിലെ മൂർത്തി സാറിനോടാണ് കളിക്കണം എന്ന് ഓർമ്മ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ അവളോട്. അവരത്ര നിസ്സാരക്കാരൊന്നും അല്ലല്ലോ. പിന്നെ ആത്മാഭിമാനം നഷ്ടപ്പെടുമെന്ന് കാണുമ്പോൾ കോടികൾ കൊടുത്തിട്ടാണെങ്കിലും കോംപ്രമൈസ് ചെയ്യാൻ അനന്തപുരിക്കാർ തയ്യാറാകും. അതിലാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അവൾ ഉന്നം വെച്ചിരിക്കുന്നതും അത് തന്നെയാണ്. എന്തായാലും ശരി, എനിക്ക് എൻ്റെ കാര്യം നടക്കണമെന്ന് സ്റ്റെബിൻ കൂട്ടുകാരോട് പറഞ്ഞു. ഭയങ്കര ചിരി. അങ്ങനെ സ്റ്റെബിൻ്റെ ഉള്ളിലിരിപ്പും പുറത്ത് വന്ന് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നന്ദു അവിടെ ഇങ്ങനെ സ്വപ്നം കണ്ടോണ്ടിരിക്കുക. ആ സമയത്ത് നന്ദു ഫോൺ എടുത്ത് നോക്കിയിട്ട് ഇവരെന്ത് ഇത്രയും നേരമായിട്ട് എന്നെ വിളിക്കാത്ത, മെസ്സേജ് ഒന്നും വന്നില്ലല്ലോ, അവൻ്റെ വിളി വരാതിരുന്നപ്പോഴാ മനസ്സിൻ്റെ ഭാരം കൂടിയതെന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ അവിടെ ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. നന്ദുവിനാണെങ്കിൽ പനിയില്ലാണ്ട് പറ്റില്ലെന്നായി. നന്ദു എന്നിട്ട് ഫോൺ പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. എന്നിട്ട് നേരെ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് അവൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നീ അവനെയും സ്നേഹിക്കുന്നുണ്ടെന്നും അത്രയല്ല അതിൻ്റെ 1000 മടങ്ങ്. ഇന്ന് നീ ഏറ്റവും കൂടുതൽ കേൾക്കാൻ കൊതിക്കുന്ന ശബ്ദവും അതുപോലെ കാണാൻ കൊതിക്കുന്ന മുഖവും അവൻ്റേതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. നന്ദു അവിടെ നിന്ന് കണ്ണാടിയിൽ നോക്കി. ഈ സമയത്ത് നമ്മുടെ അനി അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കും കേട്ടോ. ഓ, എനിക്കാണെങ്കിൽ അതിനേക്കാളും വലിയ വിഷമം, എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വിഷമം, ഇങ്ങനെ ആലോചനയായിട്ടിരിക്കാം. അപ്പം അവളെ ഒന്ന് വിളിക്കാൻ പറ്റുന്നില്ലല്ലോ, അവൾക്കത് ആവശ്യമായിരിക്കുമോ, അതോ അവൾ എൻ്റെ വിളി പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ അനി ചിന്തിക്കുക. അപ്പം അനിയുടെ കയ്യിലിപ്പോൾ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അനി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലിരിക്കുവാണ്. പെൺകുട്ടികളൊന്നും ആദ്യമൊന്നും സമ്മതിച്ച് തരില്ല. എൻ്റെ ബലമായ സംശയം അവളിപ്പോൾ എന്നെ ഓർത്തിരിക്കുകയാണെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ഇത്രയും ആളലുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതാണ് എനിക്കിപ്പോൾ മനസ്സിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് അനി അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുന്നു. നന്ദു വന്നിട്ട് ഫോൺ എടുത്ത് പിന്നെയും പിന്നെയും ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങോട്ട് വിളിച്ചാലോ, വിളിച്ചാൽ പണിയാവുമോ, മെസ്സേജ് അയച്ചാലോ, ഇങ്ങനെയൊക്കെ നന്ദു ചിന്തിക്കുക. ആ ഫസ്റ്റ് ദേ കിടക്കുന്നു നമ്മുടെ ജാനകി അവിടെ ഇരിക്കുമ്പോൾ ജാനകിയുടെ അടുത്തേക്ക് വരികയാണ് ജലജയും മകനും കൂടി. ജാനകി പിന്നെ അവൾ അവൻ്റെ മൊബൈലിലേക്ക് അങ്ങനെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല എന്ന് പറഞ്ഞു. ഒരുത്തൻ അവിടെ കിടന്ന് ശ്വാസം മുട്ടുക. ഇനി പുറത്ത് പോയി അവൻ്റെ കൂട്ടുകാരൻ്റെ മൊബൈൽ വാങ്ങി അവളെ വിളിക്കുമെന്നൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനെ മുറിക്കകത്തിട്ട് പൂട്ടുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട് ജലജെ, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് ഈ ജാനകി പറയുക. ചെയ്താ അവനെ തുറന്നു വിടാൻ ഇവിടെ ആൾക്കാരല്ലേ ഉള്ളത്. അല്ല, അവൻ്റെ മൊബൈൽ അമ്മയുടെ കയ്യിലില്ലേന്ന് ചോദിച്ചു. ആ ഉണ്ട്. ആ അതൊന്ന് തന്നേ, ഞാൻ ചെറിയൊരു ടെസ്റ്റ് നടത്താമെന്ന് പറഞ്ഞു ഈ അബി. അനിക്ക് അങ്ങോട്ടാണ് പ്രേമം, അവൾക്ക് തിരിച്ചില്ല എന്നൊക്കെയല്ലേ പറച്ചില്. തിരിച്ചുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പം അറിയാം, മൊബൈൽ എടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് ഈ അബി നന്ദുവിനെ കൊടുക്കാനുള്ള വഴി നോക്കുക. മൊബൈൽ ഓപ്പണാക്കി ഇവൻ അന്നേരം തന്നെ നന്ദുവിൻ്റെ നമ്പറിലേക്ക് ഇവൻ മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക. ആ സമയത്ത് നന്ദു ഓടിച്ചെന്നു മൊബൈൽ എടുത്തു. അപ്പം നന്ദു ഇത് തുറന്നു നോക്കി. അപ്പോൾ ആ മെസ്സേജ് കണ്ടപ്പോൾ തന്നെ നന്ദുവിൻ്റെ മനസ്സിൽ ലഡുപൊട്ടി. നന്ദു ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അവൻ്റെ മെസ്സേജ് വന്നു, എന്തുമാത്രം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇപ്പോഴേ എനിക്ക് മനസ്സിലാകുന്നതെന്ന് നന്ദു ഇങ്ങനെ പറയുവാണ്. എന്തായാലും അവൻ അയച്ചല്ലോ, സമാധാനമായി. ഞാനിതിന് തൽക്കാലം മറുപടി കൊടുക്കുന്നില്ല എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് നന്ദു ഈ മൊബൈൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ നന്ദുവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അനി കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ കണ്ണാടിയിൽ പോയി നോക്കിയിട്ട് എന്നെപ്പോലെ തന്നെ അവനും ആകാംക്ഷയോടെ ആയിരിക്കും അവിടെ നോക്കിയിരിക്കുന്നത്. അപ്പം മറുപടി കൊടുത്തില്ലെങ്കിലോ അവന് വിഷമാവില്ലേ എന്ന് നന്ദു നോക്കുക. ആ സമയത്ത് നമ്മുടെ നന്ദു എന്നാലും വേണ്ട, ചിലപ്പോൾ അവൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ, തൽക്കാലം അവൻ കുറച്ച് വിഷമിക്കട്ടെ, അതല്ലേ നല്ലത് എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു ഇപ്പോഴാ ഒരാശ്വാസമായെന്ന് പറഞ്ഞ് നിൽക്കുക. അല്ലെങ്കിലേ എനിക്കിന്ന് ഉറങ്ങാൻ പോലും പറ്റില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ പറയുക. എന്നിട്ട് ഈ മൊബൈലും പിടിച്ച് നന്ദു ഇങ്ങനെ നിൽക്കുന്നു.
അഭിയാണെങ്കിലും നന്ദുവിൻ്റെ മെസ്സേജും വരുത്തുന്നത് നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇത്ര നേരമായിട്ട് മെസ്സേജ് ഒന്നും വന്നില്ല. ആ ഒരു സമയത്ത് ജാനകിയും ജലജയും ഇങ്ങനെ നോക്കുവാണ്, എന്താടാ എന്നുള്ളൊരു രീതിയിൽ. അഭി അന്നേരം ഇങ്ങനെ ചമ്മി ഇങ്ങനെ നിൽക്കുന്നു. എടാ തിരിച്ചു മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോടാ എന്ന് പറഞ്ഞപ്പം ഇല്ല, അവൾ കണ്ടിട്ടുണ്ട് മെസ്സേജ്, ഇതിൽ നിന്നൊരു മെസ്സേജ് വരാൻ അവൾ കാത്തിരിക്കുമായിരിക്കും എന്ന് ജാനകി പറയുമ്പം കാത്തിരിക്കുകയാണെങ്കിൽ റിപ്ലൈ തരില്ലേ ജാനകി എന്ന് ജലജ ചോദിച്ചു. അവളെ ഒരു SIയാ, നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാ, അവൾക്കറിയാം റിപ്ലൈ തരുന്നത് അപകടമാണെന്ന്, അതുകൊണ്ടാ അവൾ തിരിച്ചൊന്നും അയക്കാത്തതെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ പറയുമ്പം അതേന്ന് ജാനകി. എന്തായാലും നീ സൂക്ഷിക്കണം ജാനകി, ഇടയ്ക്കിടയ്ക്ക് ഈ മൊബൈൽ എടുത്തൊക്കെ ഒന്ന് നോക്കണം. അവൾ മെസ്സേജ് അയച്ചാൽ അത് അവരുടെ അച്ഛനും അമ്മയെയും കൊണ്ട് കാണിച്ചിട്ട് അവരുടെ മുഖത്താട്ടണം നീ എന്നും പറഞ്ഞിങ്ങനെ പറയണം. ഗോവിന്ദനും കനകയെ ഇളയ മോളെ കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അതിനെ തടയിടുന്ന രീതിയിലായിരിക്കണം നിന്റെ സംസാരം എന്ന കാര്യമൊക്കെ പറഞ്ഞു. നീ വന്നേടാ മോനെന്നും പറഞ്ഞ് മൊബൈലും കൊടുത്തിട്ട് അമ്മയും മോനും കൂടെ അങ്ങോട്ടേക്ക് പോയി. ജാനകി അന്നേരം ഇങ്ങനെ കലിപ്പിച്ച് അവിടെ നിൽക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന രേവതി ആട്ടോ. രേവതി അവിടെ ഇരുന്ന ഡ്രസ്സ് എന്തോ തുന്നിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് അനന്തപുരിയുടെ അടിവേര് തോണ്ടാനാ ഞാൻ പോകുന്നത്, മൂർത്തീസ് ജ്വല്ലറിക്കും അതുപോലെ അനന്തമൂർത്തിക്കെതിരെയാണ് വാർത്ത വരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അത് വൈറലായി കഴിഞ്ഞാലേ അതുകൊണ്ട് നമ്മൾ നിർത്തില്ല എന്നും അനാമിക ഈ അമ്മയോട് പറയുന്നു. അനന്തപുരി തറവാട്ടുകാരുടെ കൊടും ക്രൂരതകൾ സമൂഹത്തെ അറിയിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇത്രയും നാളും കെട്ടിപ്പൊക്കിയ അനന്തമൂർത്തിയുടെ ഇമേജ് തകരണം എന്നൊക്കെ പറഞ്ഞ് അനാമിക കിടന്നങ്ങ് ഇളക്കിയ അയാളുടെ സിംഹാസനവും ഇളകണം. അമ്മ എല്ലാത്തിനും ഉം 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 എന്ന് പറഞ്ഞ് മൂളിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അബിയുടെ കോള് അനാമികയുടെ നമ്പറിലേക്ക് വന്നു. ഹലോ അബിയേട്ടാ, എന്തായി മോളെ കാര്യങ്ങളൊക്കെ? അപ്പോൾ നാളത്തെ ദിവസം ഇനി ഒരിക്കലും ഉണ്ടാകരുതേന്ന് അവിടെ പലരും ആഗ്രഹിക്കുമെന്നുള്ള കാര്യം അനാമിക പറയാം. അപ്പോൾ ചാനലിൽ വാർത്ത വരുന്നതിന് മുന്നേ അത് ബ്ലോക്ക് ചെയ്യിക്കുന്ന ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ അതുകൊണ്ട് അനന്തപുരിക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങാത്ത ചാനലുകാരെ ഞാൻ സമീപിച്ചതെന്ന് അനാമിക പറയുവാണ്. പൊടിപ്പും തൊങ്ങലും വെച്ച് അവരൊരു കസർത്തങ്ങ് നടത്തിക്കോളൂന്നും അനാമിക പറഞ്ഞിട്ട് എന്തായാലും എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കി ഇനി എന്നെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ നീ ചെയ്യുമെന്ന് പറയുമ്പം ഞാൻ നിനക്കൊപ്പമുണ്ട് മോളെ എന്ന് അഭി ഈ അനാമികയോട് പറയാം. പിന്നെ ഒരു കാരണവശാലും ഇതിൻ്റെ പിന്നിൽ ഞാനുണ്ടെന്ന് ആരും അറിയരുതെന്ന് പറഞ്ഞപ്പം ഒരിക്കലും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ശരി ഗുഡ് നൈറ്റും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും ജലജ ഓടി വന്നു. എന്താണ് അവൾ പറഞ്ഞതെന്ന് ചോദിച്ചു. നാളത്തെ പ്രഭാതം ഇനി ഒരിക്കലും ഇവിടെ ഉണ്ടാകരുത് എന്ന് ഇവിടെയുള്ള എല്ലാവരും ആഗ്രഹിക്കുമെന്നാണ് അവൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ അപ്പോൾ അവൾ പൊളിച്ചെടുക്കുമല്ലേ എന്ന് ചോദിച്ചു ജലജ. അത് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ അമ്മേ? ആ രീതിയിലല്ലേ അവളെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തത്. അമ്മ എന്താ വിചാരിച്ചത്? ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വളരെ രഹസ്യമായിട്ട് അനാമികയ്ക്കും അവളുടെ വീട്ടുകാർക്കും നല്ലൊരു പാർട്ടി കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പം കൊടുക്കാമെന്ന് പറഞ്ഞു ജലജ. ആ പാർട്ടിക്കിടയിലും ഈ പറയുന്ന ബ്രെയിൻ വാഷ് തുടരുക തന്നെ വേണമെന്നും പറയുക. ഒരു കാരണവശാലും ഈ വീട്ടിലുള്ളവർക്ക് സ്വസ്ഥത കിട്ടാൻ പാടില്ല എന്നും പറഞ്ഞ് അബിയും ജലജയും കൂടി പറഞ്ഞു കൂട്ടതു. അതിന് ദൈവം നമുക്ക് തന്ന വലിയൊരു അവസരമാണിത്. അനാമിക നമുക്കൊരു തുറുപ്പുചീട്ടാണ് അമ്മേ. പിന്നെ അവളുടെ അച്ഛനും അമ്മയും നമ്മളെക്കാളും ഒക്കെ സ്വത്തിനും പണത്തിനും ആർത്തി പൂണ്ട് നടക്കുന്നവരാ.
ഒന്നും കിട്ടാതെ സ്വന്തം മകൾ ഇവിടെ നിന്ന് പടിയിറങ്ങി പോകേണ്ടി വന്നതിൻ്റെ ഒരു അമർഷവും ദേഷ്യവും ഒക്കെ വേണുവിന് എന്തായാലും ഉണ്ട്. അത് 100% ഉറപ്പാണ്. അയാളുടെ ചരിത്രമൊക്കെ ഞാൻ പരിശോധിച്ചതാണ്. കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരാളാണ് അയാളെന്നും ഒരു ഗതിയില്ലാത്തവനാണെന്നും അതുകൊണ്ട് തന്നെ നമ്മളെക്കാളും പൈസയ്ക്ക് ആവശ്യമുണ്ട് ഈ സാഹചര്യത്തിൽ അയാൾക്ക്. അത് കിട്ടാൻ വേണ്ടി അയാൾ എന്തു വേണമെങ്കിലും ചെയ്യും, എത്ര വൃത്തികെട്ട മാർഗം വേണമെങ്കിലും സ്വീകരിക്കും. ചുരുക്കി പറഞ്ഞാലേ വിഷപ്പാമ്പാണ് അനിയുടെ ഭാര്യ എന്ന് പറയുന്നതാണ് ശരി. എങ്ങനെയെങ്കിലും അനാമികയ്ക്ക് തിരിച്ചു വരാൻ പറ്റണം, അല്ലെങ്കിൽ അനന്തപുരിക്കാർ ഒരുപാട് കോമ്പൻസേഷൻ അവൾക്ക് കൊടുക്കേണ്ടി വരണം. അതുപോലെ തന്നെ നന്ദു അനാമികയ്ക്ക് പകരക്കാരി ആകരുത്. അവള് നയനേക്കാളും അപകടകാരിയാണ്. ഈ വീട്ടിലേക്ക് അവളും കൂടി വന്നു കഴിഞ്ഞാൽ എതിർചേരിയുടെ ബലം കൂടുമെന്നും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമല്ല എന്നും അഭി പറയുമ്പം എന്ത് സംഭവിച്ചാലും അവൾ ഈ വീട്ടിലോട്ട് വരാൻ പാടില്ല മോനെ, അത് നമ്മൾ തടയണം. അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ വേറൊരു ഭയമുണ്ടമ്മേ, അന്നൊരു കള്ളക്കടത്ത് സ്വർണം മൂർത്തീസ് ജ്വല്ലറി വഴി വിറ്റ കേസുണ്ടല്ലോ, അത് ഞാൻ ഒതുക്കി തീർത്തതാ. ഇനി അത് നന്ദു കുത്തി പൊക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുമ്പം ആ കേസൊക്കെ ക്ലോസ് ചെയ്തല്ലേടാ എന്ന് ചോദിച്ചു. അപ്പം അതന്ന് ക്ലോസ് ചെയ്തു, പക്ഷെ അത് ഓപ്പൺ ചെയ്യണമെന്ന് വെച്ചാൽ അതിനൊക്കെ അവൾക്ക് സാധിക്കും എന്നും അങ്ങനെ എങ്ങാനും വന്നാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താണെന്ന് പറഞ്ഞു അഭി. അപ്പം നിന്റെ ഭാര്യയും കുഞ്ഞോ? ആ അവരാണ് ആകെയുള്ള എൻ്റെ ഒരു കച്ചിത്തുരുമ്പെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ പറഞ്ഞ് എന്തായാലും നമുക്ക് നോക്കാം, വരുന്നത് പോലെ കാണാം. ഇപ്പം തന്നെ പ്രശ്നങ്ങളിലൂടെയാണല്ലോ ഈ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് അമ്മേ. പരീക്ഷണങ്ങളിങ്ങനെ ഓരോന്നായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ. അതൊക്കെ തട്ടി മാറ്റാനേ എന്തെങ്കിലും മാർഗം ദൈവം കൊണ്ട് തരികയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം, എടാ നീ ശബരിമലയിൽ പോയപ്പോഴേ നന്നായി വ്രതം എടുക്കാത്തതാണ് ഇതിനൊക്കെ കാരണമെന്ന് ജലജ പറയണം. അടുത്ത തവണയെങ്കിലും നന്നായി വ്രതം എടുത്തിട്ട് പോകണം, അപ്പോൾ ഉറപ്പ് ഇനി എന്തായാലും അയ്യപ്പനെ പരീക്ഷിക്കാൻ ഞാനില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് പോയി. അതെല്ലാം കഴിഞ്ഞു. രാവിലെ നമ്മുടെ കിരൺ ഇങ്ങനെ നടന്നു ഓടുന്നു. അപ്പോഴത്തേക്ക് ആ കല്യാണി ഫോൺ വിളിച്ചു. ഞാനൊരു ലിങ്ക് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അത് നോക്കിക്കേന്നും പറഞ്ഞു. അപ്പോൾ കിരൺ അത് നോക്കിയപ്പം അനാമിക ചാനലിൻ്റെ മുന്നിലിരുന്ന് പ്രസംഗിക്കുന്നതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയനെ അങ്ങോട്ട് കുളി കഴിഞ്ഞൊക്കെ വരുന്നു, അതായത് അനന്തപുരിയിൽ. അപ്പോൾ ആദർശ് നല്ല ഉറക്കം. അപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് ഫോൺ റിങ് ചെയ്യുവാണ്. നയന ഓടി വന്ന് കോൾ എടുത്തു കേട്ടോ. അപ്പോൾ കിരണേട്ടനാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞ് നയന വന്ന് കോൾ എടുത്തു. ഹലോ കിരണേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, അതേ മൂടി വെച്ചതൊക്കെ പുറത്ത് വന്നല്ലോ എന്ന് കിരൺ ഇങ്ങനെ പറയുമ്പോൾ, എന്താ കിരണേട്ടാ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് ഞാനത് മൊബൈലിലോട്ട് ഇട്ടിട്ടുണ്ട്, അത് തുറന്നു നോക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നയന അത് തുറന്നു നോക്കി. ഈ സമയത്ത് നയനയും ഈ കാഴ്ച കണ്ട് ഞെട്ടി. അങ്ങനെ ആദർശ് ജയനാരായണൻ മൂർത്തി ജ്വല്ലറി MD ആയതിനു ശേഷം മൂർത്തി ജ്വല്ലറിയുടെ വളർച്ച കണ്ണം ചിപ്പിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. അത് കേട്ട് ആദർശ് ചാടി എഴുന്നേൽക്കുന്നത്. അങ്ങനെ ആദർശിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. അങ്ങനെ ആദർശ് ഒരു കുഞ്ഞിനെ നശിപ്പിച്ചെന്ന്, ഒരു പെണ്ണിനെ നശിപ്പിച്ചെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും അങ്ങനെ ഭർത്താവിൻ്റെ പുറലോകം അറിയാതിരിക്കാൻ നയന തന്നെ അനഘയുടെ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തുകയാണ് തുടങ്ങിയതൊക്കെ പറഞ്ഞു. അപ്പം നീ അത് ഓഫ് ചെയ്യാൻ പറഞ്ഞു ആദർശ് നയനയോട്.
പറയുന്നത് മുഴുവനും കള്ളങ്ങളല്ലേ, പിന്നെന്തിനത് കേൾക്കുന്നതെന്ന് ആദർശ് ചോദിക്കുമ്പം എങ്കിലും ഇതാരായിരിക്കും ആദർശിട്ട ചെയ്തതെന്ന് നയന ചോദിക്കുമ്പം അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. ഇത് ചെയ്യാനുള്ള തൻ്റെ ഇടം എന്തായാലും അഭിക്കുണ്ടാവില്ല എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു കേട്ടോ. ഇനി അവളായിരിക്കുമോ അനാമിക എന്ന് നയന ചോദിച്ചപ്പോൾ അങ്ങനെ ആവാനേ വഴിയുള്ളൂ, വേറൊരു വഴിക്കും ഇത് ലീക്കാവില്ല. ഈ വീട്ടിൽ നിന്നും പുറത്തു പോയവൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പോയിരിക്കുന്നതെന്ന് ആദർശ് നയനയോട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ചാനലിൽ മാത്രമല്ല മറ്റ് പല ചാനലുകളിലും ഇത് ഇടം പിടിച്ചിട്ടുണ്ടാകുമെന്ന കാര്യമൊക്കെ പറഞ്ഞ് ഇനിയിപ്പം മെയിൻ ചാനലിലൊക്കെ ഇത് വരുമെന്നും പറഞ്ഞ് ആദർശ് നയനയോട് പറയാം. ഇത്തവണത്തെ ഓണം സെയിൽ കഴിഞ്ഞതോടെ എതിരാളികൾക്കെല്ലാം മൂർത്തി ജ്വല്ലറിയോട് നല്ല അസൂയുണ്ടെന്നും അതിനേതായാലും ഒരു ഇതായി എന്നും പറഞ്ഞു. അപ്പോൾ നമ്മളെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ചാൻസ് പോലും അവരൊന്നും പാഴാക്കില്ല. പിന്നെ അനാമിക മാത്രമായിട്ടത് ചെയ്യുമെന്ന് ഞാനത് വിശ്വസിക്കുന്നുമില്ല എന്ന് പറഞ്ഞു. അവളുടെ പിന്നിൽ അഭിയുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കണം. അവനാണ് ഇത്രയും ചാനലുകൾ തമ്മിലുള്ള ബന്ധമൊക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുമ്പോൾ അങ്ങനെ ആവാൻ ആദർശേട്ടനെ ചെളി വാരി എറിയാൻ അവൻ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ വാർത്ത പറഞ്ഞവർക്കൊക്കെ സത്യങ്ങൾ തുറന്നു പറയേണ്ടി വരുമെന്ന കാര്യം നയന ആദർശിനോട് പറഞ്ഞു. ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയേണ്ടിയും വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന തന്നെ തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ അഭി അവൻ്റെ കുഴി തോണ്ടിയെന്ന് തന്നെ പറയാമല്ലോ. അനാമികയെ കൂട്ടുപിടിച്ച് സ്വയം കുഴി തോണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അഭി. എന്തായാലും നയനി ഇത് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. നയനി അവനെ അവിടെ ഇട്ട് വലിച്ചു കീറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടുകൂടി അഭിയുടെ എല്ലാ കളികളും പൊളി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.